Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പം എല്ലാവരും പെരുന്നാൾ ആഘോഷത്തിലായിരിക്കുമല്ലോ അല്ലേ? എല്ലാവരും സന്തോഷമായിട്ട് പെരുന്നാൾ ആഘോഷിക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ഇപ്പോൾ രാവിലെ എണീറ്റ് ആദ്യം കിച്ചണിലേക്കല്ല പോവുക, നേരെ പോയിട്ട് ഗസ്റ്റ് ബെഡ്റൂമിൽ പോയി അതൊക്കെ അതിൻ്റെ ഓർഡറും കാര്യങ്ങളും കൊടുക്കാനുള്ളതും എല്ലാം ഒന്നുകൂടി ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ രാവിലത്തെ പണി. ഇപ്പോൾ സൂര്യന് എക്സാമൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ കഴിഞ്ഞ കാരണം രാവിലത്തെ ആ അവന് പോകേണ്ട തിരക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഏട്ടന് പോകേണ്ടത് ഒരു ഒമ്പത് മണി ഒക്കെ ആകുമ്പോഴാണ്. അപ്പോൾ പിന്നെ ഈ നേരത്തിനൊക്കെ കിച്ചണിൽ കയറിയാൽ മതിയല്ലോ. വീഡിയോ ഇടാൻ കുറച്ച് താമസം വന്നിട്ടുണ്ടല്ലേ, ഒരു അഞ്ച് ആറ് ദിവസം അല്ലേ? ഞാനൊരു മൂന്ന് നാല് ദിവസമൊക്കെയാണ് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യാറ്. ഇപ്പോൾ ഇതിങ്ങനെ സ്റ്റാർട്ടിങ് അല്ലേ, ബിസിനസ് ഒരു കാര്യം ഇങ്ങനെ സ്റ്റാർട്ടിങ് ആകുമ്പോൾ നമുക്ക് ആ ട്രാക്കിലേക്ക് വരാൻ കുറച്ചൊരു താമസം എടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഒരു കാര്യങ്ങളൊക്കെ കണ്ടാണ് ഇങ്ങനെ വീഡിയോയും കൂടി വൈകിയത്. അതങ്ങ് ശരിയായിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോയും പഴയ പോലെ തന്നെ മൂന്ന് നാല് ദിവസത്തെ ഗ്യാപ്പിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം. ഇത് മുട്ട കൊണ്ടുവന്നപ്പോൾ ഇന്നലെ രാത്രി കഴുകി വെച്ചതാണ്. പിന്നെ ഇന്ന് രാവിലെ എടുത്തിട്ടാണ് അതൊക്കെ പാത്രത്തിനകത്തിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. ചില എവിടെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ ഞാൻ ആദ്യമേ ശീലിച്ചത് ഇങ്ങനെ ആയ കാരണം പിന്നെ എനിക്കെന്തോ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ മുട്ട കേട് വരും എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെയാണ്. ഇപ്പോൾ ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കട്ടെ വിചാരിച്ചു. പിന്നെ എൻ്റെ ചെടികളെയൊക്കെ ഒന്ന് നോക്കിയപ്പോൾ അതിൽ വെള്ളമൊക്കെ കുറവുണ്ട്. പിന്നെ ചില ഇലകളൊക്കെ മഞ്ഞച്ചിങ്ങനെ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്കങ്ങനെ ടൈമൊന്നുമില്ല കേട്ടോ, ഈ പ്ലാന്റ്സ് ഇങ്ങനെ അതൊന്ന് നോക്കാനോ അല്ലെങ്കിൽ വെള്ളമൊഴിക്കാനോ പ്ലാന്റ്സ് കെയറിങ് അങ്ങനെ പറഞ്ഞിട്ടൊരു പ്രത്യേക ടൈമൊന്നുമില്ല. ചിലപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോഴേ ഇത് ഇതിൻ്റെ പണിയിലായിരിക്കും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുമ്പോഴായിരിക്കും അത് കാണുമ്പോൾ അതിൻ്റെ മുകളിൽ അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ വെള്ളമൊഴിക്കാനോ ഒക്കെ നിൽക്കും. മുൻപേ അങ്ങനെയായിരുന്നു. ജോലിക്ക് പോയിരുന്ന സമയത്ത്, ഗൾഫിലായിരുന്ന സമയത്തേ അമ്മ വന്നിരുന്ന സമയത്ത് അമ്മ ചോദിക്കും, ഇന്ന് ജോലിക്കൊന്നും പോണില്ലേ ചോദിക്കും.
ഇത് സിംഗിളില്ലേ, അതിൽ താടിയും ഇതൊക്കെ ഉണ്ടല്ലോ.
രാവിലെ തന്നെ നിപ്പ് കണ്ടിട്ട് പോകാനുള്ള ചിലപ്പോൾ ഡ്രസ്സ് മാറിയതിനൊക്കെ ശേഷം കാറിങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുക, പ്ലാന്റ്സിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലുമൊക്കെ വെള്ളം മാറ്റാനോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അപ്പം ഞാനങ്ങനെ ചെയ്യും അതിരുന്നിട്ട്.
മുടി പോയിട്ടില്ലല്ലേ? അത് നല്ല കുത്തു മുടിയാണല്ലോ അല്ലേ? അതെനിക്ക് വെള്ളം പോലെ.
അപ്പം അമ്മ ചോദിക്കണം, ഇന്നെന്താ പോണില്ലേ ചോദിക്കും. ഇതിപ്പോൾ തേങ്ങ രണ്ടാമത്തെ പ്രാവശ്യമാണ് വാരി തിന്നണത്. ആദ്യം വാരി തിന്നങ്ങ് പോയപ്പോൾ നല്ല മധുരം, അപ്പോൾ തിരിച്ചു വന്നപ്പോൾ വീണ്ടും വാരി തിന്നിട്ട് പോവാണ്. ഇപ്പോൾ രാവിലെയാണ് കേട്ടോ അടിച്ച് വാരല്, മുറ്റടിച്ച് വാരല്. ഭയങ്കര വെയിലായ കാരണം ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞില്ലേ, ഇപ്പോൾ രാവിലെ ഇഷ്ടമില്ലെങ്കിലും രാവിലെ അങ്ങ് അടിച്ചു വാരും. മറ്റേത് തലവേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ തലവേദന കൂടി അധികമായിട്ടുണ്ടെങ്കിൽ പിന്നെ എഡിറ്റിങ്ങും പിന്നെ ഓർഡറുകൾ നോക്കലോ എല്ലാം ഇപ്പം മൊബൈലിൽ തന്നെ ഒരുപാട് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യല്ലേ, അപ്പോൾ തീരെ വൈക്കില്ല. അപ്പോൾ പിന്നെ രാവിലെ അടിച്ചു വാരലാണ്. ഇപ്പോൾ അടിച്ചു വരുമ്പോൾ ഈ കാറിനെ കണ്ടപ്പോഴാണ് ഇനിയിപ്പോൾ ഈ കാർ ഇനിയിപ്പോൾ ഉണ്ടാവില്ല, ഇത് കൊടുത്തിട്ടാണ് പുതിയ കാർ എടുക്കുന്നത് കേട്ടോ. പുതിയ കാർ കാണിച്ചില്ലേ, ആ കളറല്ല കേട്ടോ, ആ കളർ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവിന് പോയപ്പോൾ അവർ തന്നൊരു കാറാണ്, കളർ വേറെയാണ്.
കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് ഒരു ഏപ്രിൽ മാസത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഞാൻ സ്കൂട്ടർ വാങ്ങിച്ചത്. ഇപ്പോൾ ഇത് കിട്ടുന്നത് ഇപ്പോൾ ബുക്ക് ചെയ്തത് മാർച്ചിലാണെങ്കിലും കിട്ടുന്നത് ഏപ്രിലായിരിക്കും. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ കാറ് വാങ്ങിക്കുന്നത്. ഇതിപ്പോൾ ഞാനായിട്ട് വാങ്ങിക്കുന്നതല്ല കേട്ടോ, പഴയ കാറ് വിറ്റപ്പോൾ പുതിയ കാറ് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കില്ലേ, അങ്ങനെയുള്ളൊരു രീതിയിൽ വാങ്ങിച്ചതാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറിയാണ്. ചെറുപയർ കറി ഞാൻ ഇന്നലെ ചപ്പാത്തിയിലേക്ക് രാത്രി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുപയർ കറി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ ചോറും പത്തിരിപ്പൊടിയും കൂടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടി കിട്ടുമല്ലോ, അങ്ങനെ ചെയ്യും. അതും എനിക്കിപ്പോൾ ഇങ്ങനെ എളുപ്പമായി.
നല്ല ഇപ്പൊക്കെ ഇരുന്നിട്ട്
മറ്റേത് സാധാ ഏതെങ്കിലും പുട്ടുപൊടി വാങ്ങിച്ചിട്ട് വെള്ളത്തിൽ ഒഴിക്കുന്നതും എളുപ്പം തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ട് അതും എനിക്ക് എളുപ്പമായി.
നല്ല പിളിപിളിയായ വാടി പോയട്ടാ.
രണ്ടാളും കൂടിയിട്ട് ചക്ക വെട്ടാനിരിക്കുകയാണ്. ഒരു ചക്ക തന്നെ വീണു, ചിലപ്പോൾ വാടി വീണതായിരിക്കും, പക്ഷെ അതിനൊരു കേടും ഇല്ലാണ്ട് ഇങ്ങനെ രാവിലെ വീണ് കണ്ടപ്പോൾ ശരി ഇതൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ കൊട്ടി നോക്കുമ്പോൾ ഒരു പഴുത്ത ഒരു ചക്കയുടെ ഒരു സൗണ്ടൊക്കെ. അപ്പോൾ മുറിച്ച് നോക്കിയപ്പോൾ അത് വാടി പഴുത്തതാ, ഭയങ്കര ചൂടായിട്ടായിരിക്കും, ടേസ്റ്റൊന്നുമില്ല. വലിയ സെറ്റപ്പിൽ മുറിച്ച് കഴിക്കാനൊക്കെ ഇരുന്നതാ, പക്ഷെ പിന്നെ അതിന് പിന്നെ കൊണ്ടേ കളയേണ്ടി വന്നു.
കൊള്ളൂല. നിർവികാരത.
എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചക്ക നല്ല വരിക്കച്ചക്ക അധികം പഴുക്കാതെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറേ ഇരുന്ന് കഴിക്കും. അപ്പൊ അമ്മ പറയണതാ, ഇന്നിനിപ്പോ ചോറും കറിയും ഒന്നും വേണ്ടല്ലേ, ഇന്നത്തെ ദിവസം ഫുള്ള് ചക്ക തിന്നൽ തന്നെ ആയിരിക്കും എന്ന് പറയും.
അത് അത് വിടും ഞാൻ.
ചക്ക കണ്ടപ്പോ ഈ പണിയൊക്കെ അവിടെ നിർത്തിയിട്ട് ഓടിയതാ. പുട്ടുപൊടി ഉണ്ടാക്കി വെച്ചിട്ട് അതൊന്നും വേവിക്കാൻ വെക്കാണ്ട് വേഗം ചക്ക കണ്ടപ്പോ അവിടെ പോയിരുന്നു. അപ്പൊ തിരിച്ച് അതൊക്കെ ചക്കയ്ക്കൊരു തീരുമാനമായി, അത് കളയേണ്ടി വന്നില്ലേ. അപ്പൊ പിന്നെ നേരെ വേഗം വന്നിട്ട് പുട്ടുണ്ടാക്കി എടുക്കും. പുട്ടുപൊടി ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് പൊടി അധികമായി. ഇനിയിപ്പോൾ അത് ഒരു ബൗളിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് പിന്നീട് പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അപ്പോൾ അത് കൂടെ ചേർത്ത് ചേർത്തിട്ട് അങ്ങ് എടുത്താൽ മതിയല്ലോ. ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇത് ഞാൻ ചമ്മന്തിയിലേക്ക്, മാങ്ങ ചമ്മന്തിയിലേക്കുള്ള മുളകും വറ്റൽമുളകും ഉള്ളി ഞാൻ ചെറിയ ഉള്ളി ഞാനിങ്ങനെ തീയിലിങ്ങനെ കാണിച്ചിട്ട് ചുട്ടെടുക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഈ ഹോബിൻ്റെ ഓളൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ചുട്ടെടുക്കും, എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ പിന്നെ ഇതങ്ങനെ പാടില്ല എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, ഈ ഡയറക്റ്റ് ഫ്ലെയിമിൽ തട്ടിയിട്ട്. പക്ഷെ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ചുട്ട ഒരു ഇതിൻ്റെ മണത്തിന് വേ ഇങ്ങനെ കഴിക്കാൻ തോന്നും, അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ആ മുളകും ഉള്ളിയും കൂടിയിട്ട് ഇങ്ങനെ എണ്ണയിൽ വഴറ്റി അല്ലെങ്കിൽ വെറുതെ ഒന്ന് വറുത്തെടുത്തിട്ടൊക്കെ അങ്ങനെ അരച്ചെടുക്കുക ചെയ്യാം. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ എനിക്കെന്തോ ഇങ്ങനെ ഉരുളയാക്കിയിട്ട് എടുത്തു വെക്കാനാണ് എനിക്കെന്തോ ഒരു ഇഷ്ടമാണ് അങ്ങനെ കാണുന്നത്. വെറുതെ ഇങ്ങനെ കോരി വെക്കുന്നേക്കാളും ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം, അതാണ് ഇങ്ങനെ വെക്കുന്നത്.
ഇതിലേക്കുള്ള മാങ്ങ പിന്നെ ഇന്ന് പൊട്ടിക്കേണ്ടി വന്നില്ല. ഇന്നലെ ഞാനൊരു മാങ്ങ എടുത്തതിൻ്റെ കുറച്ച് ഭാഗം അതിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതപ്പം എടുത്തത്. ഞാൻ ഷോർട്ട് വീഡിയോയിൽ എല്ലാത്തിൻ്റെയും കളക്ഷൻ, എല്ലാ കളക്ഷനും കാണിച്ചിട്ടുള്ള വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ കുറച്ച് കളക്ഷൻസ് കാണിക്കാം കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് വന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് ഇത് കൂടെ അങ്ങ് കാണിക്കാം. ഇതിപ്പോൾ വന്നതാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് നയൻ ഹൺഡ്രഡ് ആണ്. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. ബ്ലാക്ക്, പർപ്പിൾ, ഈ കളർ, ബ്ലൂ, ഗ്രീൻ. ആ ഗ്രീനാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്, അത് മറന്നു. ഓക്കെ, അടുത്തത് അടുത്തത് കാണിക്കുന്നത് ഈ ടിഷ്യൂലുള്ളതാണ് കേട്ടോ. ടിഷ്യൂ മെറ്റീരിയലാണ്. ഇതിൽ ഈ വർക്ക് വരുന്നത് ത്രെഡാണ് കേട്ടോ, പെയിന്റ് അല്ല. ഈ റെഡ് കളറിലുള്ളത്. ഇതിന് തൗസൻഡ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇത് മൂന്നിഞ്ച് ഗോൾഡൻ കസവ് വരുന്നതാണ്. കോട്ടൺ ആണ് കേട്ടോ അത്. ഇത് തൗസൻഡ് ഫിഫ്റ്റി ആണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതെല്ലാം രണ്ട് എൺപതും രണ്ട് അറുപത് മീറ്റർ ഉണ്ട്. ഇത് രണ്ട് എൺപതാണ് ഇപ്പോൾ. ഇത് ഇതിൽ രണ്ട് അറുപത് വരുന്നില്ല, ഞാൻ സ്റ്റോക്ക് വെച്ചിട്ടില്ല. ഇത് രണ്ട് എൺപത് മാത്രമാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ബ്രൗണ്, അതിൻ്റെ തന്നെ ബ്ലാക്കും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചതായിരുന്നേ. പിന്നെ ടെമ്പിൾ വർക്ക് വരുന്നത് കോപ്പറിൻ്റെ, ഇത് നയൻ ഹൺഡ്രഡ് ആണ്. ഇതിൻ്റെ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്. ഇത് കോപ്പർ, അതിൻ്റെ ഗോൾഡും സിൽവറും ആണ് കേട്ടോ. എല്ലാത്തിനും നയൻ ഹൺഡ്രഡ് ആണ് റേറ്റ്. പിന്നെ കുറച്ച് ഫ്ലവർ ഡിസൈൻ പ്രിൻ്റ് വരുന്നത്, ഇതിൻ്റെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതെല്ലാം ടു സിക്സ്റ്റി മീറ്റർ ആണ്, ടു എയ്റ്റി അല്ല കേട്ടോ.
ഇതിങ്ങനെ താഴത്തേക്ക് ഇതാ ഇതുപോലെയാണ് വരിക. ഇവിടെ ഈ മുന്താണി അല്ല, ഇത് ഇത് ഫ്രണ്ട്, ഇത് മുണ്ടാണ്. അപ്പോൾ ഇത് ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗത്തും പിന്നെ താഴെ അതേപോലെ തന്നെയാവും മുന്താണിയിലും പ്രിന്റ് വരിക. ഇതാ ഇവിടെ നമ്മൾ ബ്ലൗസിൻ്റെ അവിടെ വരുന്ന ഈ ഭാഗമില്ലേ, ഇവിടെയും പിന്നെ ലാസ്റ്റും ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ തന്നെ വേറെ പ്രിൻ്റാണ്. ഒരു കളർ കൂടി ഉണ്ട്. ഇത് ഇതെല്ലാം ഞാൻ കുറച്ച് സ്റ്റോക്കേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇനി എല്ലാം കലപിലേയല്ലേ, ഇവിടെ ഒതുക്കി വെച്ചാണെങ്കിൽ ഒന്നുകൂടി ഒതുക്കാം. ഇത് എലഫന്റ് പ്രിന്റ് വരുന്നതാണ്. ഇതിന് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതാ ഇതാ ഇങ്ങനെയാണ് പ്രിന്റ് എലിഫന്റ്. മുള്ളോത്ത് ഡി ഇതിന് മുള്ളോത്ത് ഡിസൈൻ എന്നാ പറയാ. തീരെ കസവൊന്നും ഇല്ലാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാ അത്. ഇങ്ങനത്തെ കുറേ ഉണ്ട്. ഞാൻ ഈ രണ്ട് ഡിസൈൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടതാണിത്, അപ്പം അങ്ങനെ വെച്ചതാണ്. ഇതിൽ ഒരു രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീനും പിന്നെ ഒരു ഡാർക്ക് കളർ. അതേപോലെ തന്നെയാണ് ഈ രണ്ട് മുള്ളോത്ത് ഡിസൈനേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതൊക്കെയാണ് പുതിയ ഡിസൈൻസ് വന്നത്. പിന്നെ പഴയ ഞാൻ മുൻപ് വീഡിയോയിൽ കാണിച്ചതെല്ലാം അങ്ങനെ ഇരിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ പുതിയ പുതിയ സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇതിപ്പോ ഉണക്കമാന്തൽ വറുക്കാൻ എടുത്തതാണ് കേട്ടോ. അന്ന് വാണിയംകുളത്ത് നിന്ന് വാങ്ങിച്ചില്ലേ, ആദ്യത്തെ ഉണക്കമാന്തലാണ് ഇത്. ഇന്ന് കറി വെക്കുന്നില്ല. ഇന്ന് കറി നമ്മളിപ്പോ ഇങ്ങനെ ഓരോരോ പണികൾ അധികം വന്നപ്പോ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, കറിയില്ല. കറിക്ക് പകരം തൈരിന് രംഗത്തിറക്കിയിട്ടുണ്ട്. ചമ്മന്തിന് കൂടെ തൈരൊക്കെ എന്താ ടേസ്റ്റ്. പിന്നെ ഉണക്കമീനുണ്ട്, പപ്പടമുണ്ട്, തൈര്, നല്ല കോമ്പിനേഷനാണ്. ഉണക്കമീൻ വറുക്കണതിൻ്റെ മുൻപ് വേഗം ഞാൻ പപ്പടം കാച്ചിയതാണ്. എന്നാൽ പിന്നെ ആ വെളിച്ചെണ്ണയിൽ ഉണക്കമീൻ അങ്ങ് വറക്കാലോ. പക്ഷെ പാത്രം ഒന്ന് മാറ്റണം, അത് ഒരു ചെറിയ കടായിയല്ലേ, അതിൽ ഈ ഇതിങ്ങനെ മാന്തൽ കുറച്ച് വലുതാവുമ്പോൾ അതിൽ ശരിയാവണില്ല, കുറച്ചധികം വലിയൊരു മാന്തലായി പോയി. അപ്പോൾ അതിൽ വറുത്താൽ ശരിയാവില്ല. അപ്പോൾ ആ വെളിച്ചെണ്ണ ഞാൻ വേഗം ഈ ഫ്രൈ പാനിലേക്ക് കുറന്ന് ഒഴിച്ചിട്ട് പിന്നെ ഇതിലാണ് മാന്തൽ വറുക്കുന്നത്.
ആദ്യം ഞാൻ വിചാരിച്ചു ഇത് വർക്ക് ഏരിയയിൽ ഇരിക്കുന്ന സ്റ്റൗവിന്റെ മുകളിൽ വെച്ച് വറുത്താലോ എന്ന്. പിന്നെ ചിമ്മിനി ഇതിലല്ലേ, ചിമ്മിനി ഇട്ടാൽ കുറേയൊക്കെ സ്മെല്ല് പോവല്ലോ. പിന്നെ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും സ്മെല്ല് അടുത്ത വീട്ടിൽ ഉണക്കമീൻ വറുത്താ പോലെ ഇവിടേക്ക് എത്തും. അപ്പൊ പിന്നെ ചിമ്മിനി ഓണാക്കിയിട്ട് ഇവിടെ വറുക്കാന്ന് വിചാരിച്ചു. ഇന്ന് കോഫി ആയ കാരണം പഞ്ചസാരൊക്കെ ഇട്ടിട്ടുണ്ട്. കോഫി ഇങ്ങനെ പാ ഇങ്ങനെയുള്ള കോഫി എനിക്ക് പഞ്ചസാര ഇല്ലാണ്ട് കുടിക്കാൻ ഇതുവരെ ശീലിച്ചിട്ടില്ല. അത് കാരണം പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഇപ്പൊ ഇൻഫ്യൂസറിന്റെ ആവശ്യമില്ലാത്ത കാരണമാണ് ആ അടപ്പ് അങ്ങനെ ഊരി വെച്ചിട്ട്. കോഫി പിന്നെ അങ്ങനത്തെ കുഴപ്പമില്ലല്ലോ, ചായപ്പൊടിക്കല്ലേ അതിങ്ങനെ ഇൻഫ്യൂസറൊക്കെ വെച്ചിട്ട് അരിച്ചൊക്കെ എടുക്കണ്ടു. അപ്പൊ പിന്നെ അങ്ങനെ അതാണ്. പിന്നെ അത് കൂടി അത്രയും പാത്രങ്ങൾ കഴുകണ്ടല്ലോ, അതാണ് അതങ്ങ് മാറ്റി വെച്ചത്. എൻ്റെ പാത്രം കഴുകാനുള്ള മടി എൻ്റെ അമ്മയോട് ചോദിച്ചാൽ മനസ്സിലാവും. അമ്മ പറയും, മുൻപ് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് നമുക്ക് കറിയൊക്കെ ഇങ്ങനെ ഒരു ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കില്ലേ, ആ ചെറിയ ചെറിയ ഓരോരുത്തർക്കുള്ളത് ഓരോ അങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ ഒഴിച്ചു തരും. അപ്പോൾ ഞാനതിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു തുള്ളി കറി കൊണ്ട് ഞാൻ ചോറ് കഴിക്കും അത്ര. എന്നാൽ ആ ആ കറി ബൗളിൽ അത്രയും കറി ബാക്കി ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ അടവെടുക്കും, അങ്ങനെ അതിൽ ഇത്രയും കറി ബാക്കി വന്നു അമ്മ, ഇനി എന്താ ചെയ്യേണ്ടത് ചോദിക്കും. അപ്പൊ അമ്മ പറയാ കറി കളയണ്ടല്ലോ, അപ്പൊ അമ്മ ചോറുണ്ണായിരിക്കാവോ, അത് ഞാൻ ഉപയോഗിച്ചോളാം പറയും അമ്മ, അമ്മ കൂട്ടിക്കോളാം, അതവിടെ വെച്ചോട്ടെ. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ആ കറി ബൗൾ കഴുകാനുള്ള മടി കാരണമാണ് ഞാൻ അത്രയും പിശുക്കിയിട്ട് കറി കൂട്ടിയിരുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ പണികളൊക്കെ ഇപ്പൊ ചെയ്യുന്ന കാണുമ്പോ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ്, എങ്ങനെ ഇവൻ എപ്പോഴാണ് ഇതൊക്കെ നീ പഠിച്ചത്, എപ്പോഴാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് ചെയ്യാനൊക്കെ ആയത് എന്നുള്ള പോലെയാണ്. ആദ്യം ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള പണികളൊന്നും ഞാൻ ഭയങ്കര മടിച്ച്, എന്തെങ്കിലും പണികളൊക്കെ പറഞ്ഞാൽ അവിടെ നിന്ന് മുങ്ങും. പിന്നെ ക്ലീനിങ് ആയാലും അടിച്ചു വാരി തുടക്കല് അങ്ങനത്തെ തന്നെ ഒന്നും എന്നെ അല്ലത്തെ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ അത്യാ ഒരു വിധത്തിലൊരു എന്താ പറയാ പണികളൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ വളർന്നതാണ് ഞാൻ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഈ പണികളൊക്കെ എപ്പോ പഠിച്ചു എന്നുള്ളതാണ് എല്ലാരും ചോദിക്കുക എൻ്റെ അടുത്ത്. ഇപ്പൊ അങ്ങനത്തെ മടികളൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ അങ്ങനെ മടി തോന്നിയാൽ തന്നെ കുറച്ച് നേരമൊക്കെ എന്തെങ്കിലും മടികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ കുറച്ച് ആ ഒരു കുറച്ച് നേരം മടി പിടിച്ചിരുന്നാൽ തന്നെ പിന്നെ ഞാനിങ്ങനെ ആലോചിക്കും, പക്ഷെ കുറെ ടൈം വേസ്റ്റ് ആക്കി കളഞ്ഞു മടിയായിട്ട്, അത്രയും ടൈം വേസ്റ്റ് ആക്കിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വേഗം ഞാൻ പിന്നെ പണികൾ കുറച്ചുകൂടി സ്പീഡിൽ ആ എന്താ പറയുക അത്രയും ടൈം വേസ്റ്റ് ആക്കിയല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് പിന്നെയുള്ള പണികളൊക്കെ നടക്കുക. അങ്ങനെ പണികളൊക്കെ ഒരുക്കിയിട്ട് നേരെ സൂര്യൻ്റെ സ്കൂളിലേക്ക് പോവാണ് ഞാനും സൂര്യനും കൂടിയിട്ട്. അവന് ലിറ്റിൽ കൈറ്റ്സിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാണ്ട്. അപ്പോൾ ഇന്ന് ചെല്ലാൻ പറഞ്ഞ ദിവസമായിരുന്നു, പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്താൻ. സ്കൂളിലെത്തിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് കുറേ കുട്ടി ഫാൻസ് ഉണ്ട് എന്ന്, കുഞ്ഞു മക്കള്. അവിടെ എത്തിയപ്പോൾ ഞാൻ പിന്നെ ഗ്രൗണ്ടിൽ നിന്നുള്ള ഈ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ക്യാമറ ഒക്കെ ഓഫാക്കി പേഴ്സിൽ വെച്ച് നടക്കായിരുന്നു. അപ്പൊ ഉണ്ട് ഓരോ സ്ഥലത്തുനിന്ന് ആ വീഡിയോ എടുക്കാറുണ്ട്, ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്, ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല സൈഡിൽ നിന്നും പല കുഞ്ഞു കുഞ്ഞു മക്കള് വന്നിട്ട് പറയണു. അപ്പൊ സൂര്യൻ ചോദിക്കുക, അമ്മയുടെ ഫാൻസ് മൊത്തം കുഞ്ഞു മക്കളാണല്ലോ എന്ന്.
നടക്ക്, നടക്കല്ലേ.
അങ്ങനെ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ട് പെട്ടെന്ന് പോയി തിരിച്ച് വന്നു. ജസ്റ്റ് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുക പോരുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനി പാർസൽ ചെയ്യാൻ പോവാണ്ട് അതിൻ്റെ മുൻപ് കുറച്ചുകൂടി ഒന്ന് അതൊന്ന് അതിൽ എന്താണ് പറയുക പാക്കിങ് കുറച്ചുകൂടി നടത്താനുണ്ട്. വീഡിയോ എടുക്കുന്ന കാരണം അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറേ സമയം വേണമല്ലോ ഇതിൻ്റെ. അപ്പോൾ പാക്കിങ് ഇങ്ങനെ ചെയ്യാനുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇന്നത് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ എന്നും അവർ പറയുക ഒരു പത്തര പതിനൊന്ന് മണി ആ സമയത്ത് എത്താനാണ് പോസ്റ്റ് ഓഫീസിലുള്ളവർ പറയുക. അതായത് അവരുടെ ഒരു അധികം തിരക്കില്ലാത്തൊരു സമയം നോക്കിയിട്ട്. പക്ഷേ ഇന്ന് ബസ് സ്കൂളിൽ പോയി തിരിച്ചു വരലും പിന്നെ വീഡിയോ എടുക്കലും എല്ലാം കൂടി ആയിട്ട് കുറച്ച് വൈകിട്ടാണ് ഇപ്പം ഇന്ന് പോക്കുണ്ടാവുക. അപ്പോഴാണ് വെള്ളം തിളപ്പിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പോയി വന്നതല്ലേ, അപ്പോൾ നല്ല ദാഹം. അത് വണ്ടിയിലിരിക്കുമ്പോഴേ ആലോചിക്കണം കുറച്ച് ലൈം ജ്യൂസ് ഇങ്ങനെ കുടിക്കണം വീട്ടിൽ ചെന്നിട്ട് എന്ന് ആലോചിച്ചിട്ടാണ് വന്ന് കയറുന്നത് കയറിയത് തന്നെ. അപ്പോൾ വേഗം കുറച്ച് ലൈം ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ച്. സൂര്യൻ്റെ എക്സാം തിരക്കൊക്കെ കഴിഞ്ഞ കാരണം അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാനിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ അഡ്രസ്സുകളൊക്കെ എഴുതി തരും. പിന്നെ അത് പാക്കിങ്ങും കാര്യങ്ങളും ജസ്റ്റ് ആ കവറിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാനാണ് അതിൽ ഏതൊക്കെയാണ് വെക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ ഓർഡർ അനുസരിച്ചിട്ടൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ അതൊന്ന് ക്ലോസ് ചെയ്യാനൊക്കെ അതിങ്ങനെ സ്റ്റിക്ക് ചെയ്യാനൊക്കെ ഒരിത്തിരി കുറച്ച് നേരം എടുക്കുന്നതല്ലേ. അതിങ്ങനെ ഒന്ന് അറിയാണ്ട് എവിടെയെങ്കിലും ഒന്ന് ഒട്ടിപ്പോയാൽ അതങ്ങോട്ട് ഒട്ടും, പിന്നെ അത് പറിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെയാണല്ലോ ഈ തരം കവറുകൾ. ഇതാരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് എവിടുന്നാ വാങ്ങിച്ചത്. ഇത് ഇതിൻ്റെ മാനുഫാക്ചറിങ് കമ്പനി ഇവിടെ അടുത്ത് ഇവിടെ അടുത്തുള്ളൊരു സ്ഥലത്തുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ കമൻസിൽ കുറച്ച് പേര് ചോദിക്കുന്ന കണ്ടിരുന്നു, ഇത് ബിസിനസ്സിനെ പറ്റിയിട്ട് ഒന്ന് ഒരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ബിസിനസ്സിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാൻ മാത്രമൊന്നും ഞാൻ ആയിട്ടില്ലല്ലോ എന്നുള്ള തോന്നലാണ് ഒന്നും ചെയ്യാത്തത്. ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്യാട്ടോ. അപ്പോൾ പാർസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഓഫീസിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.